അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും നമ്മളുടെ Darul mubeen YouTube ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് ശാന്തിയും സമാധാനവും ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങളും ടെൻഷനുകളും മാറിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും അതിൽ പങ്കെടുക്കുക, ബറക്കത്ത് കരസ്ഥമാക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രാവിലെ ആറു മണിക്ക് കൃത്യമായി പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകളുണ്ടാവും. കാരണം മക്കളുടെ സ്കൂൾ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മദ്രസയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാണ്ട്, അതുപോലെ പല മജ്ലിസുകളിലും പങ്കെടുക്കുന്ന ആളുകളുണ്ടാകും. എന്നാൽ നിങ്ങളെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്ത് ആ മജ്ലിസിലൊന്ന് പങ്കെടുക്കണം. അള്ളാഹു നിങ്ങൾക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് അത്ഭുതകരമായ ഒരു സലാത്ത് പരിചയപ്പെടാം. സ്വലാത്ത് നമ്മൾക്കറിയാം, നമ്മളെ ജീവിത വിജയത്തിന് വേണ്ടി അള്ളാഹു നൽകിയ ഒരു സൽക്കർമ്മമാണ്. ഈ പറയാൻ പോകുന്ന സ്വലാത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ മഹാന്മാര് ഉസ്താദുമാര് പഠിപ്പിക്കുന്നുണ്ട്. രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ളതാണ്. ഒരുപാട് രോഗികളുണ്ട്. രോഗം മാറാൻ വേണ്ടി പല മജ്ലിസുകളിലും പല ക്ലാസ്സുകളിലും എല്ലാ ദിവസവും സഹോദരി സഹോദരന്മാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ സ്വലാത്ത് ഒന്ന് ചൊല്ലി നോക്ക്. എത്ര വലിയ പ്രയാസമുള്ള മാറാവ്യാധി രോഗമാണെങ്കിലും അള്ളാഹു അതിൽ നിന്ന് ശിഫ നൽകുകയാണ്. ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ഇല്ലാതെ അത്ഭുതകരമായി നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. ഞാൻ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ആത്മാർത്ഥമായി ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ നമ്മൾ അസുഖത്തിന് മരുന്ന് കുടിക്കുന്ന സമയത്ത് ആ മരുന്ന് നമ്മൾക്ക് പെട്ടെന്ന് ഫലം ചെയ്യുമെന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങൾ വലിയ വലിയ ഡോക്ടർമാരെ കണ്ടു, വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ പോയി ഞങ്ങൾ മരുന്നിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു ഉസ്താദെ, എന്നിട്ടൊന്നും ഞങ്ങളെ അസുഖം മാറുന്നില്ല, ഞങ്ങളെ രോഗം ശിഫയാകുന്നില്ല എന്നുള്ളത്. ഈ സ്വലാത്ത് ചൊല്ലി നിങ്ങൾ മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ മരുന്ന് കൊണ്ട് നിങ്ങൾക്ക് ഫലം ലഭിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതുപോലെ തന്നെ എത്ര കടുത്ത വേദനയാണെങ്കിലും എത്ര പ്രയാസമാണെങ്കിലും അതിൽ നിന്നൊക്കെ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും ഈ അത്ഭുതകരമായ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ. മാത്രമല്ല, ജീവിതത്തിൽ വമ്പൻ വിജയം നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഒരാളുടെ മുന്നിലും പരാജയപ്പെടൂല, ഒരിക്കലും നമ്മൾ തോൽക്കുകയില്ല എന്നുള്ളതാണ്. കാരണം നമ്മളെ ജീവിത വിജയത്തിന് അള്ളാഹു നൽകിയ സൽക്കർമ്മമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവേ, സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾക്ക് വിജയം നൽകണേ അള്ളാഹ്, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ മാനസികമായ പ്രയാസങ്ങൾ മാറുമെന്നുള്ളതാണ്. ഒരുപാട് സഹോദരിമാര് ഒരുപാട് ഉമ്മമാര് പറയുന്നുണ്ട്, ഉസ്താദെ ടെൻഷനാണ്, മക്കളുടെ കാര്യം ആലോചിച്ച് ടെൻഷനാണ്, അതുപോലെ ജോലിയുടെ കാര്യം ആലോചിച്ച ടെൻഷനാണ്, ഭർത്താവിന്റെ കാര്യം ആലോചിച്ച് ടെൻഷനാണ് ഉസ്താദെ, കടത്തിന്റെ കാര്യം ആലോചിച്ച് ടെൻഷനാണെന്നൊക്കെ ഒരുപാട് സഹോദരി സഹോദരന്മാര് സങ്കടം പറയാറുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഈ സ്വലാത്ത് ചൊല്ലിക്കോളൂ. നിങ്ങളെ മാനസികമായ പ്രയാസങ്ങൾക്ക്, മാനസികമായ ബുദ്ധിമുട്ടുകൾക്ക്, സങ്കടങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ യാതൊരുവിധ സംശയം വേണ്ട. എല്ലാറ്റിനും ഈ സ്വലാത്ത് പരിഹാരമാണ്. ഈ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മൾ നല്ല നീയത്ത് വെക്കണം. എന്ത് സൽക്കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ നല്ല നീയത്ത് വെക്കണം, എന്നാലേ അതിൽ നമ്മൾക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. എൻ്റെ പ്രയാസം മാറും, ഒരു ഉറപ്പ് വേണം, ഒരു വിശ്വാസം വേണം. അല്ലാതെ മാറിയാ മാറട്ടെ എന്നുള്ള ചിന്തയിലൂടെ കൂടെ നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലണ്ട, ഒരു സൽക്കർമ്മവും ചെയ്യണ്ട. നല്ല വിശ്വാസത്തോടുകൂടെ നല്ല നീയത്തോടുകൂടെ ആയിരിക്കണം ഈ സ്വലാത്ത് ചൊല്ലേണ്ടത്. ഞാനിത് ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ അസുഖം അള്ളാഹു മാറ്റിത്തരും. അതുപോലെ തന്നെ ഞാൻ ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ വിഷമങ്ങൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റിത്തരും എന്നുള്ള ഒരു വിശ്വാസം നമ്മളെ ഖൽബിൽ ഉണ്ടാകണം. ഖൽബിൽ വിശ്വാസമില്ലാതെ വെറുതെ ചൊല്ലിയത് കൊണ്ട് നമ്മൾക്ക് പ്രതിഫലം ലഭിക്കൂല. ഞാൻ ഈ സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ എൻ്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും, എൻ്റെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകും എന്നുള്ള ഒരു ചിന്ത, എന്നുള്ള ഒരു വിശ്വാസം നമ്മൾക്ക് വേണം. ഏതാണ് ആ സ്വലാത്ത്? എല്ലാവരും ആ സ്വലാത്ത് കേൾക്കാനാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയാം. എന്റെ പ്രിയമുള്ളവരെ, ആ സ്വലാത്തിന്റെ പേരാണ് സ്വലാത്തുദ്ദവാഇയ. അസ്വലാത്തുദ്ദവാഇയ എന്നാണ് ആ സ്വലാത്തിന്റെ പേര്. സ്ക്രീനിലേക്ക് എല്ലാവരും നോക്കിക്കോളൂ. ആ സ്വലാത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എഴുതി വെക്കുക. ഇൻഷാ അള്ളാഹ് അവസാനം നമ്മൾക്ക് അല്പം ഈ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യണം. അവസാനം വരെ ക്ലാസ്സിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദവാഇൻ വദവാഇ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാ. ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാഇ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാ. അല്ലാഹുവേ, ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ, ഞങ്ങളെ ഖൽബ് നന്നാക്കണേ റഹ്മാനെ, എന്ത് രോഗമുണ്ടെങ്കിലും ഞങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഈ സ്വലാത്ത് അല്പം ചൊല്ലി അല്പം ദുആ ചെയ്തിട്ട് ക്ലാസ് അവസാനിപ്പിക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാ. സ്വീകരിക്കണേ റബ്ബേ, കബൂൽ ചെയ്യണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണ്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ, എല്ലാവരുടെ ദുഃഖങ്ങളും അകറ്റണേ അല്ലാ, ഖൽബ് നന്നാക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ റഹ്മാനെ. കാലുവേദന, ഊരവേദന, തണ്ടൽ വേദന, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകള്, കണ്ണുവേദന, വയറുവേദനയുള്ള ആളുകള്, അല്ലാഹുവേ കാൽമുട്ട് വേദനയുള്ള ആളുകളുണ്ട്, കണ്ണ് വേദനയുള്ള ആളുകളുണ്ട്, വൃക്കക്ക് പ്രയാസമുള്ള ആളുകള്, കിഡ്നിക്ക് അസുഖമുള്ള ആളുകള്, തലച്ചോറിന് പ്രയാസമുള്ള ആളുകള്, രക്തസംബന്ധമായ അസുഖമുള്ള ആളുകള്, അങ്ങനെ പുറത്ത് പറയാൻ മടിയുള്ള അസുഖമുള്ള ആളുകളുണ്ട്. എന്ത് രോഗമുണ്ടെങ്കിലും ശിഫയാക്കണേ അല്ലാ, ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. ഓപ്പറേഷൻ പറഞ്ഞവൾക്ക് ഓപ്പറേഷൻ ഇല്ലാതെ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ വിഷമങ്ങളും ടെൻഷനുകളും അകറ്റണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളിലെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കല്ലാ, വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹസിലാക്കണേ അല്ലാ. രാവിലെ ആറു മണിക്ക് നടക്കുന്ന ദിക്ർ ദുആ മജ്ലിസിൽ ഒരുപാട് ഒരുപാട് ആളുകൾ പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ മുറാദുകൾ ഹസിലാക്കണേ അല്ലാ, അവരെ വിഷമങ്ങൾ അകറ്റണേ അല്ലാ, അവരെ നീ കാക്കണേ അല്ലാ. ഈ ക്ലാസ് കേൾക്കുന്നവരുടെ എല്ലാ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റബ്ബേ. വിഷമത്തിലാക്കല്ല റബ്ബേ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ, ഹബീബായ തങ്ങളെ സ്നേഹം നൽകണേ അല്ലാ. ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കണേ അല്ലാ. പരീക്ഷ എഴുതുന്ന കുഞ്ഞുമക്കൾക്ക് നല്ല വിജയം നൽകണേ റഹ്മാനെ. പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനുള്ള ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാ ദുസ്വഭാവങ്ങളെ തൊട്ട് ഭാര്യ മക്കള് ഭർത്താക്കന്മാരെ കാത്ത് രക്ഷിക്കണേ അല്ലാ. നല്ല ദാമ്പത്യ ജീവിതം നൽകണേ റബ്ബേ. നല്ല ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കള്, ഞങ്ങളെ ഭാര്യ മക്കള്, കുടുംബക്കാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ജ്യേഷ്ഠനിയന്മാര്, അവരെ കുടുംബക്കാര്, അയൽവാസികള്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട്, വല്ലുപ്പ വല്ലുമ്മമാര്, എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, പാവപ്പെട്ട ഞങ്ങൾ മുതഅല്ലിമീങ്ങൾക്ക് പഠിക്കുന്ന കാലത്ത് ഭക്ഷണം തന്ന ഒരുപാട് വീട്ടുകാരുണ്ട്, ഞങ്ങൾക്ക് ചെലവ് തന്ന ഞങ്ങളെ ചില വീട്ടുകാരുണ്ട്. എല്ലാവർക്കും നീ അനുഗ്രഹം നൽകണേ അല്ലാ. അവരെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അവരെ ദുഃഖങ്ങൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. നിന്റെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. റഹ്മത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അവസാനം ഈമാനോടെ ജീവിച്ച് ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ.